ഹായ് ഡിയേഴ്സ്, ഈ അടിപൊളി കോട്ടൺ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. വെറും 450 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ജയ്പൂർ കോട്ടൻ്റെ 2.5 മീറ്റർ വരുന്ന കട്ട് പീസാണ്. വെറും 450 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പർ പ്രിൻറ്റഡ് വർക്കുകളാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിലും സെലക്ട് ആക്കാം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു സെറ്റ് നമുക്ക് എടുക്കുമ്പോഴേക്കും 450 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 4XL 5XL വരെയൊക്കെ യൂസാക്കാൻ കഴിയുന്ന അതേ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. നല്ല പ്രിൻ്റാണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ല ചൂടല്ലേ, ഇപ്പം നമുക്ക് ഇത്രയും റേറ്റ് കുറച്ചിട്ടൊരു കോട്ടൺ മെറ്റീരിയൽസ് കിട്ടിയാൽ ഡെയിലി യൂസിങ്ങിനും അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് യൂസാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. 4XL 5XL വരെയൊക്കെ യൂസാക്കാൻ കഴിയുന്ന മെറ്റീരിയലാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. കാരണം അത്ര നല്ല പ്രിൻറ്റഡ് വർക്കുകളാണ് എല്ലാത്തിലും വരുന്നത്. അത് കളേഴ്സ് പോകുന്ന ഐറ്റം അല്ല, ഒരിക്കലും അതിൻ്റെ കളർ പോകുന്നൊരു ഐറ്റം അല്ല. ഇത് ഒരുപാട് സെയിലാവണ മൂവിങ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഇന്നത്തെ ഈ ഒറ്റ വീഡിയോയിൽ തന്നെ 300ഓളം കളർ സെലക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് സ്ലോവിലാണ് വരുന്നത്. നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുകയോ ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ, ഇഷ്ടമുള്ളത് അയച്ചു തന്നാൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ടായാലും മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, 8304818141. ഈ നമ്പർ നിങ്ങൾ സേവാക്കി വെക്കുക. ഇതുപോലെ മെറ്റീരിയൽസോ അല്ലെങ്കിൽ അബായാസോ റെഡി സ്റ്റോക്ക് ഐറ്റംസോ കിഡ്സിൻ്റെയോ ഏത് ഡ്രസ്സാണോ നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താലും മതിയാവും. അപ്പോൾ വീഡിയോസ് അവസാനം വരെയും കാണുക. ഒരുപാട് കളർ ചേഞ്ചിലുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഏതെടുക്കണമെന്നിപ്പോൾ കൺഫ്യൂഷൻ ആയിപ്പോവും. അത്രയ്ക്ക് നല്ല കളറിലും നല്ല പ്രിൻറ്റിലൊക്കെ വരുന്നതാണ് ഈ മെറ്റീരിയൽസ് എല്ലാം. ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള അടിപൊളി ഓഫറിൽ വരുന്ന ഡ്രസ്സുകളും അതുപോലെ പാർട്ടി വെയേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. ഡെയിലി 1ഉം 2ഉം 3ഉം വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പലതും പല സെക്ഷനിൽ വരുന്ന കളക്ഷൻസാണ്. അതുപോലെ ഷോർട്ടുകൾ വരുന്നുണ്ട്. എല്ലാം സൂപ്പർ സൂപ്പർ കളക്ഷൻസാണ്. ലോ പ്രൈസിലും ഹൈ ക്വാളിറ്റിയിലും വരുന്ന ഐറ്റംസാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവസാനം വരെയും വീഡിയോസ് വാച്ച് ചെയ്യുക. തൽക്കാലം ഞാൻ മാത്രമാണ് ഇവിടുന്ന് ബൈ ബൈ പറയണത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാകുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോസ് നമുക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ തന്നെ ഓർഡേഴ്സ് ബുക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബുക്ക് ചെയ്യാനൊക്കെ അറിയാമെന്ന് കരുതുന്നു. കാരണം റെഗുലറായിട്ട് നമ്മൾ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അതറിയാം. നമ്മൾ വീഡിയോസിലെല്ലാം കറക്റ്റ് പറയുന്നുണ്ട്. എങ്കിലും എനിക്ക് കുറേ കോൾസ് വരുന്നുണ്ട്, എങ്ങനെയാണ് ബുക്ക് ചെയ്യുക, എങ്ങനെയാണ് ബുക്ക് ചെയ്യുക ചോദിച്ചിട്ട് കുറേ കോൾസ് വരുന്നുണ്ട്. അപ്പോൾ അവർ വീഡിയോസൊക്കെ ഫുള്ള് വാച്ച് ചെയ്യാത്തവരായിരിക്കും. നമ്മുടെ സ്ക്രീനിൽ കിടക്കുന്ന വാട്സപ്പ് നമ്പർ, അതിലേക്ക് നിങ്ങൾ ഇഷ്ടമുള്ള ഐറ്റം ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നമുക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഐറ്റം, ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ.